ഇപ്പോൾ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ എ എൻ ഷംസീർ, സ്പീക്കർ, താങ്കളും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പിന്നീട് യുവജന പ്രസ്ഥാനത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്ന ഒരാളാണ്. സീതാറാം യെച്ചൂരി എന്നൊരു നേതാവ് എങ്ങനെയാണ് താങ്കളെ സ്വാധീനിച്ചിട്ടുള്ളത്? അദ്ദേഹം എങ്ങനെയാണ് ആകർഷിച്ചിട്ടുള്ളത് താങ്കളെ?
ആദ്യമായി സീതാറാം യെച്ചൂരിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സെക്യുലറിസത്തിന്റെ ഏറ്റവും ഉറച്ച ശബ്ദമാണ് സഖാവ് സീതാറാം യെച്ചൂരി. ആ ഉറച്ച ശബ്ദമാണ് അല്പസമയം മുമ്പ് നിലച്ചുപോയിട്ടുള്ളത്. സീതാറാം യെച്ചൂരിയെ കഴിഞ്ഞ 25 വർഷമായി എനിക്കറിയാം. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരിക്കുമ്പം സഖാവ് KV Sudheesh അനുസ്മരണ റാലിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് സഖാവ് സീതാറാം യെച്ചൂരി ഞാൻ പരിചയപ്പെടുന്നത്. തുടർന്ന് ആ ബന്ധം ദൃഢപ്പെട്ടു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു വളരെ ഫ്ലോയിലുള്ള പ്രസംഗം, അതോടൊപ്പം തന്നെ അദ്ദേഹം ഓരോ പ്രസംഗത്തിനകത്ത് ഉപയോഗിക്കുന്ന ചില വാക്കുകൾ, അത് പിന്നീട് ഞങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകന്മാർക്ക് കോട്ട് ചെയ്യാൻ സാധിക്കുന്ന പ്രയോഗങ്ങളായിരുന്നു അദ്ദേഹം ഓരോ ഘട്ടത്തിൽ നടത്തിയത്. എനിക്കിപ്പോഴുമുണ്ട് ഐസ് എന്ന വാക്ക് നമുക്കറിയുന്ന ഐസ് അല്ല, ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ആൻഡ് എന്റർടൈൻമെന്റ്, ആ ഒരു വാക്ക് ഞാൻ പരിചയപ്പെടുന്നത് സഖാവ് സീതാറാം യെച്ചൂരിയിൽ നിന്നാണ്. ഇങ്ങനെ നമ്മളെപ്പോലുള്ള പൊതുതലമുറയിൽപ്പെട്ട പൊതുപ്രവർത്തകന്മാർ വളരെ ഇന്റലക്ച്വലായ ഒരുപാട് പോയിന്റുകൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ലഭിക്കുമായിരുന്നു. അദ്ദേഹം അസാമാന്യമായ ഏതൊരു ക്രൗഡിനെയും സ്വാധീനിക്കാൻ സാധിക്കുന്ന ഒരു ഉജ്ജ്വലമായ പ്രസംഗ ശൈലിയുള്ള വ്യക്തിയായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി. അദ്ദേഹം ഒരു ക്രൗഡ് പുള്ളർ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷത്തിന്റെ ക്രൗഡ് പുള്ളറാണ് സഖാവ് സീതാറാം യെച്ചൂരി. അതോടൊപ്പം കോളിഷൻ രാഷ്ട്രീയത്തെ ഇന്ത്യയിൽ ശക്തിപ്പെടുന്നതിൽ വളരെ നിർണായകമായ പങ്ക് സഖാവ് വഹിച്ചു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ സഖ്യം രൂപപ്പെടുന്നതിലും അദ്ദേഹം വലിയ പങ്ക് വഹിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മരണം വളരെ ക്രിട്ടിക്കൽ ജങ്ചർ എന്ന് പറയും. ഇന്ത്യൻ രാഷ്ട്രീയം വളരെ സങ്കീർണമായ വഴികളിലൂടെ കടന്നു പോകുമ്പോഴാണ് അദ്ദേഹത്തെ നമുക്ക് നഷ്ടപ്പെട്ടത്. ഇവിടെ സൂചിപ്പിക്കാനുള്ള കാര്യം, അദ്ദേഹം അവസാന ശ്വാസം വരെ വർഗീയതക്കെതിരായി നിലക്കൊണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം BJP മൂന്നാം ടേം ഭരിക്കുകയാണ്, RSS നേതൃത്വം കൊടുക്കുന്ന BJP. RSS നേതൃത്വം കൊടുക്കുന്ന BJPക്കെതിരായി രാജ്യത്തെമ്പാടും നടത്തിയ ക്യാമ്പയിനുകൾ, അതിൽ മുന്നിൽ നിന്ന വ്യക്തിയാണ് സഖാവ് സീതാറാം യെച്ചൂരി. അദ്ദേഹത്തിന്റെ അവസാന ശ്വാസം നിലക്കുമ്പം ഈ രാജ്യത്ത് നമുക്ക് അഭിമാനത്തോടെ പറയാം, ശക്തമായൊരു പ്രതിപക്ഷ നിര കെട്ടിപ്പടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത്. അദ്ദേഹത്തിന്റെ നഷ്ടം തീരാനഷ്ടമാണ്. കോalition രാഷ്ട്രീയത ശക്തിപ്പെടുന്നതിന് അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റ് രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി ഉണ്ടാക്കിയ ബന്ധം, അതോടൊപ്പം വർഗീയതക്കെതിരെ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ സ്റ്റോറി തന്നെ പ്ലേ ചെയ്ത് ഞാൻ കണ്ടു. സഖാവ് മുഹമ്മദ് യൂസഫ് തരിഗാമിയെ വീട്ടുതടങ്കലിലാക്കിയപ്പം I want to see my comrade, എനിക്കെന്റെ സഖാവിനെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് പോവാൻ ശ്രമിച്ച ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് സഖാവ് സീതാറാം യെച്ചൂരി.
അതെ,
പ്രതിസന്ധികളിൽ പതറാതെ മുന്നോട്ട് പോയ ഉജ്ജ്വലനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്. ആ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ നഷ്ടം ജനാധിപത്യ മതനിരപേക്ഷ ശക്തികൾക്കുള്ള കനത്ത നഷ്ടമാണ്. അതോടൊപ്പം നിലച്ചുപോയത് വർഗീയതക്കെതിരായി ഗർജിക്കുന്ന ഒരു ഉജ്ജ്വല ശബ്ദമാണ്. തീർച്ചയായും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഞാൻ അനുശോചിക്കുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം ഈ നാടിനാകെയുള്ള നഷ്ടമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
റൈറ്റ്. നന്ദി ശ്രീ എ എൻ ഷംസീർ. കേരളത്തിൻ്റെ ബഹുമാന്യനായ സ്പീക്കറാണ് ഇപ്പോൾ സംസാരിച്ചത്.